പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്താണെന്നറിയോ? കയ്യിൽ കിട്ടുന്നത് ഒന്നിനും തികയാത്തൊരു പ്രയാസം നേരിടുന്ന ധാരാളം ആളുകളുണ്ട്. എത്രയോ ആളുകൾ നമുക്ക് മെസ്സേജിലൂടെയും ഫോണിലൂടെയൊക്കെ വിളിച്ച് ആ പ്രയാസം പങ്കുവെക്കാറുണ്ട്. അപ്പം നമ്മുടെ കിട്ടുന്നത് നമുക്ക് ബറക്കത്തുണ്ടാവാൻ, വരുമാനത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കൃത്യമായി 5 വഖത്ത് ഏത് ജോലിത്തിരക്കിനിടയിലും നിസ്കരിക്കാനുള്ള സാഹചര്യവും സമയവും കണ്ടെത്തുക. രണ്ടാമത്തത്, നമ്മെ നാമാക്കിയ മാതാപിതാക്കളുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ട കടപ്പാടും കടമകളുള്ള പലരും ഉണ്ടാവും. ചിലപ്പോൾ നമുക്കവിടെ ജോലി തന്നവരുണ്ടാവും, നമുക്ക് സഹായം തന്നവരുണ്ടാവും. അവരെയൊക്കെ ഓർക്കുകയും അവരോടൊക്കെ നല്ല രൂപത്തിൽ ബന്ധങ്ങൾ നിലനിർത്തുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. മൂന്നാമത്തെ കാര്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇങ്ങനെ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചാൽ നമ്മുടെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും. അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വാഹ്ലി പോലുള്ള സ്വലാത്തുകൾ നമുക്ക് ജോലിയിൽ ബർക്കത്തിന് കാരണമാകും. ബറക്കത്ത് നഷ്ടപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നാം ഒഴിവാക്കണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തും അഭിവൃദ്ധിയും വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ.